SANDEEP VARIER, ഈ ഒരു നവകേരള സദസ്സിന്റെ പരസ്യ പ്രചാരണത്തിന് കോടികൾ ചെലവഴിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, വയനാട് ദുരന്തത്തിൽ സംസ്ഥാനമൊട്ടാകെ പകച്ചു നിൽക്കുമ്പോൾ എങ്ങനെയും പുനരധിവാസം ഏത് രീതിയിലൂടെ കിട്ടിയാലും എനിക്ക് തോന്നുന്നു ആ പ്രദേശത്തുള്ളവർക്ക് മതിയാകില്ല. കാരണം അത്തരത്തിൽ തുടച്ചു നീക്കപ്പെട്ടിരിക്കുകയാണ് ഗ്രാമങ്ങൾ ഒട്ടാകെ. ആ ഒരു ദുരിതത്തിനിടയിലാണ് സർക്കാരിന്റെ ധൂർത്ത് ഇങ്ങനെ തുടരുന്നത്. ഈ പരസ്യ പ്രചാരണത്തിന് വേണ്ടി കോടികൾ ലക്ഷങ്ങളൊക്കെ ചെലവഴിക്കുകയാണ്. എങ്ങനെ നോക്കിക്കാണുന്നു?
സംസ്ഥാനത്ത് വളരെ വലിയ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നെന്ന് സർക്കാർ തന്നെ പറയുന്ന സാഹചര്യത്തിൽ നേരത്തെയും വിമർശന വിധേയമായതാണ് നവകേരള സദസ്സും അതുപോലെ തന്നെ പ്രവാസികളുമായി ബന്ധപ്പെട്ട ലോക കേരള സഭയടക്കം നിരവധി ധൂർത്തുകളാണ് ഈ സർക്കാർ മുന്നോട്ട് പോയിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ വീട്ടിലെ നീന്തൽക്കുളത്തിന്റെ ആഴവും പരപ്പും ഒക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ വായിച്ചു എന്നുള്ളതാണ്. അവിടുത്തെ പശുത്തൊഴുത്തിന് ലക്ഷങ്ങൾ ചെലവാക്കുന്നു. അപ്പൊ അത്തരത്തിൽ കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുമ്പോഴും ഇവിടെ പുനരധിവാസം നടപ്പിലാക്കാൻ വേണ്ട പണമില്ലാത്തപ്പോൾ പോലും കോടിക്കണക്കിന് രൂപ സർക്കാരിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുഖ്യമന്ത്രി അപദാനങ്ങൾ പാടി നടക്കുന്നതിന് വേണ്ടി ഇവിടെ ചെലവാക്കുന്നു എന്ന് പറയുന്നത് വാസ്തവത്തിൽ കേരളത്തിലെ ജനങ്ങളോടുള്ള വലിയ വെല്ലുവിളിയാണ്. ഇവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പണമില്ല, ഇവിടുത്തെ സിവിൽ സപ്ലൈസിൽ ആവശ്യത്തിന് ഭക്ഷ്യസാധനങ്ങളില്ല, ഇവിടെ KSRTCയിൽ ശമ്പളവും പെൻഷനും കൊടുക്കാനില്ല. അങ്ങനെ നിരവധിയായിട്ടുള്ള സങ്കീർണമായ സാമ്പത്തിക പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴും സർക്കാർ പണം മുടക്കുന്നത് മുഴുവൻ സർക്കാരിന്റെ PR വർക്കിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. ഇതിനെതിരായിട്ടുള്ള വലിയ ജനരോഷം തന്നെ ഉയരുന്നുണ്ട്. ഇത് സർക്കാരിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടോടുകൂടി മനസ്സിലായിട്ടില്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരുന്ന സമയത്തും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാകും. പിണറായി വിജയനും ഈ ജനവിരുദ്ധ ഭരണകൂടത്തിനും വലിയ തിരിച്ചടി സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ശ്രീ SANDEEP VARIER, ഒറ്റ കാര്യം കൂടി, കാരണം ഇതിനെതിരെ കൃത്യമായി പ്രതിപക്ഷം ശബ്ദമുയർത്തേണ്ട സമയമല്ലേ ഇത് എന്നുള്ളത്.
അല്ല, ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയുന്ന കോൺഗ്രസ് അല്ലെങ്കിൽ UDF വാസ്തവത്തിൽ ഇവിടുത്തെ പിണറായി വിജയനും സംഘവും ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടുനിൽക്കുകയല്ലേ. ഇവിടെ ഒരു പ്രതിപക്ഷ നേതാവുണ്ട്, VD Satheesan. Satheesan അടക്കമുള്ളവർ വയനാട് ദുരന്തം ഉൾപ്പെടെ ഉണ്ടായ സമയത്ത് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പലതരത്തിലുള്ള കൊള്ളകളെയും മൂടിവെക്കാൻ വേണ്ടി അവർ തന്നെ എടുത്ത് ആയുധമാക്കുന്ന ദുരന്ത സമയത്ത് ഒന്നും പറയരുത് എന്ന ആ ഒരു ആയുധം അത് UDF ഏറ്റെടുത്തിരിക്കുകയല്ലേ.
അതെ, ദുരന്ത സമയത്ത് രാഷ്ട്രീയം പറയരുത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രതിരോധം.
അങ്ങനെ പിണറായി വിജയൻ ചെയ്യുന്ന എല്ലാ
അപ്പോൾ യഥാർത്ഥ പ്രതിപക്ഷം BJP ആയി മാറുന്ന ഒരു സാഹചര്യം, BJP ഇതിൽ എങ്ങനെ പ്രതികരിക്കാനാണ്, പ്രതിഷേധിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ BJP ഇതിൽ ഈ കാര്യങ്ങളിൽ ശക്തമായിട്ടുള്ള വിയോജിപ്പും പ്രതിഷേധവും ഒക്കെ എല്ലാ സമയത്തും രേഖപ്പെടുത്തുന്നുണ്ട്. കേരളത്തിൽ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊപ്പം ഉള്ള പ്രതിപക്ഷമായി ഉയർന്ന് ഈ ജനവിരുദ്ധ ഭരണത്തിനെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്, മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇവിടെ VD സതീശനും പിണറായി വിജയനും സയാമീസ് ഇരട്ടകളെ പോലെ കേരളത്തെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തും. അതിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും.